നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗാന്ധി സന്ദർശനത്തിന് തൊണ്ണൂറ് വയസ്സ്. മഹാത്മാവിനെ ഹാരമണിയിച്ച കൈകളിൽ പൂച്ചെണ്ട് നൽകി നീഡ്സ്.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുട സന്ദർശിച്ചതിന്റെ തൊണ്ണൂറാം വാർഷിക ദിനത്തിൽ അന്ന് ഗാന്ധിജിയെ പുഷ്പഹാരമണിയിച്ച അന്നത്തെ അഞ്ചു വയസ്സുകാരിക്ക് ഇന്ന് പ്രായം തൊണ്ണൂറ്റിയഞ്ച്. ഇരിങ്ങാലക്കുട കൂനിക്കര തോമസിന്റെ മൂത്ത മകളായ റോസി ഗാന്ധിജിക്ക് ഹാരമണിയിക്കാൻ തനിക്കു ലഭിച്ച ഭാഗ്യം ഇന്നും അഭിമാനത്തോടെയാണ് ഓർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനേഴിന് ഹരിജൻ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഗാന്ധിജി ഇരിങ്ങാലക്കുടയിൽ എത്തിയത്. ചളിയാമ്പാടത്തു നടന്ന പൊതുസമ്മേളനത്തിൽ ഗാന്ധിജിയെ ഹാരമണിയിച്ച് സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് റോസിക്കായിരുന്നു. സജീവ കോൺഗ്രസ് പ്രവർത്തകനും ഗാന്ധിജിയുടെ ഉറ്റ അനുയായിയുമായിരുന്ന റോസിയുടെ പിതൃ സഹോദരൻ കൊച്ചാപ്പുവാണ് ഇതിന് അവസരമൊരുക്കിയത്. ചേട്ടന്റെ മകളാണെങ്കിലും കൊച്ചാപ്പുവിന്റെ ഓമനയായിരുന്നു റോസി. ഇരുവരുടെയും പതിവ് സായാഹ്ന നടത്തത്തിനിടയിലാണ് ഗാന്ധിജിയെ ഹാരമണിയിക്കാനുള്ള ഭാഗ്യം തനിക്കാണ് ലഭിച്ചിട്ടുള്ളതെന്ന് റോസി അറിയുന്നത്. പിറ്റേ ദിവസം തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നു ചെന്ന് ഗാന്ധിജിയെ ഹാരമണിയിച്ചതും അപ്പോൾ ഗാന്ധിജിയുടെ മുഖത്തുണ്ടായ പുഞ്ചിരിയും തനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ലെന്നാണ് റോസി പറയുന്നത്. ധനലക്ഷ്മി ബാങ്കിന്റെ ചേരാനല്ലൂർ ശാഖയിൽ നിന്നും മാനേജരായി വിരമിച്ച റോസി വരാപ്പുഴ പുത്തൻപള്ളി തേനംകോടത്ത് പരേതനായ ടി കെ പോളിന്റെ ഭാര്യയാണ്. ഇപ്പോൾ മകൻ ജോണിയുടെ വീട്ടിലാണ് താമസം. ഇരിങ്ങാലക്കുട പിണ്ടിപ്പെരുന്നാളിനായി അനുജത്തി പുഷ്പത്തിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഗാന്ധിജിയുടെ ഇരിങ്ങാലക്കുട സന്ദർശനത്തിന്റെ നവതി ആഘോഷത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. താൻ ഗാന്ധിജിക്ക് ഹാരമണിയിച്ചതിന്റെ നവതിയും കൂടിയാണല്ലോ ഇത് എന്നാണ് റോസിയുടെ അഭിപ്രായം. ഇതോടെ ഗാന്ധിജിയെ ഹാരമണിയിച്ച ആ കൈകളിൽ പൂക്കൾ നൽകി ആദരിക്കാൻ നീഡ്സ് തീരുമാനിക്കുകയായിരുന്നു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ റോസിക്ക് ബൊക്കെ നൽകിയും ഷാൾ അണിയിച്ചും ആദരിച്ചു. നീഡ്സ് ഭാരവാഹികളായ Ghulam Muhammad, K P Devadas, P K Johnson, P T George, Rina Sthanikkaparamban, E P Sahadevan, John Gracious, Subhash Konikkara എന്നിവർ പ്രസംഗിച്ചു. മുഖ്യാതിഥിയായ ഗവർണറുടെ സൗകര്യാർത്ഥം ഇന്നലെ നടക്കേണ്ടിയിരുന്ന നവതിയാഘോഷങ്ങളുടെ സമാപന പരിപാടികൾ ഫെബ്രുവരി പതിനഞ്ചിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുടയിൽ വന്ന് ചെളിയമ്പാടം എന്ന പ്രദേശത്ത് നടന്ന ആ മഹാസമ്മേളനത്തിൽ ആയിരക്കണക്കായ ആളുകൾ പങ്കെടുത്ത മഹാസമ്മേളനത്തിൽ ഹർഷാരവത്തോടു കൂടിയാണ് മഹാത്മാഗാന്ധിയെ അന്നത്തെ ആളുകൾ അവിടെ സ്വീകരിച്ചത്. ഇന്നത്തെ പോലെ മൈക്കോ മറ്റു സംവിധാനങ്ങളൊന്നുമില്ലായിരുന്നു. പതിഞ്ഞ സ്വരത്തിൽ വളരെ നിശ്ചയദാർഢ്യത്തോടെ വ്യക്തമായ നിലയിൽ സംസാരിച്ച മഹാത്മാഗാന്ധിയുടെ പ്രസംഗം കേൾക്കാനായി എല്ലാവരും ഇങ്ങനെ കാത് കോർത്ത് നിൽക്കുകയാണ്. അങ്ങനെ ആയിരക്കണക്കായ ആളുകൾ ആ സമ്മേളന നഗറിൽ തടിച്ചുകൂടിയപ്പോൾ അവിടെ മഹാത്മാഗാന്ധിക്ക് നിന്ന് സംസാരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പ്രസംഗ പീഠവും തയ്യാറാക്കിയിരുന്നു. ആ പ്രസംഗ പീഠത്തിലേക്ക് മഹാത്മാഗാന്ധി വന്നപ്പോൾ ആ മഹാത്മാഗാന്ധിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചത് ഈ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട റോസ്ലി ചേച്ചിയാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ട റോസ്ലി ചേച്ചി റോസ്ലി ചേച്ചി കോനിക്കര കുടുംബത്തിലെ തോമസ് മാസ്റ്ററുടെ പ്രിയപ്പെട്ട പുത്രിയാണ്.
ഗാന്ധിയെ ഓർക്കുന്ന അവസരത്തിൽ ഇപ്പോഴും തൊണ്ണ എനിക്ക് അഞ്ച് നാല് വയസ്സോ എട്ട് മാസം ഉണ്ടായിരുന്നു എൻ്റെ പ്രായം. ഇളയപ്പൻ്റെ കൈ പിടിച്ച് വരി വരിയായിട്ട് നടന്ന് മാലിട്ടപ്പോൾ ആ പുഞ്ചിരിക്കുന്ന മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അദ്ദേഹത്തിൻ്റെ ആദർശം, സത്യസന്ധത, കൂറുമാറലൊന്നുമല്ല, വിനയം, ഇതൊക്കെ നമ്മൾ കണ്ടുപഠിക്കണം.
ഇരിഞ്ഞാലക്കുടക്കാരായ കലാമണ്ഡലം പുരസ്കാര ജേതാക്കളെ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ മേഖലാ ഭാരവാഹികൾ വീടുകളിലെത്തി ആദരിച്ചു.
ഫെലോഷിപ്പ് നേടിയ കൂടിയാട്ട കലാകാരനും അധ്യാപകനുമായ വേണുജി, മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ലഭിച്ച പ്രമുഖ കഥകളി സംഘാടകൻ എം കെ അനിയൻ മംഗലശ്ശേരി, വി എസ് ശർമ്മ എൻഡോമെന്റിന് തെരഞ്ഞെടുക്കപ്പെട്ട മോഹിനിയാട്ട നർത്തകിയും അധ്യാപികയുമായ കലാമണ്ഡലം പ്രഷീജ എന്നിവരെ പുകസ ജില്ലാ വൈസ് പ്രസിഡന്റും സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ രേണു രാമനാഥ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ചു. Doctor K Rajendran, Udimanam Ayyappankutty, V C Prabhakaran, P Gopinath, A N Rajan, Suresh Kizhuthani എന്നിവർ സംസാരിച്ചു.
ഒരു കുടുംബം പോലെയാണ്. മറ്റേ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു വളർച്ച മുഴുവനും ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള, അതിനൊക്കെ വഴി കാണിച്ചു തന്നിട്ടുള്ള ആളാണ് വേണുവേട്ടൻ. അപ്പോൾ ആ രീതിയിൽ ഇപ്പൊ വേണുവേട്ടനെ ആദരിക്കാൻ ഇപ്പൊ ഇവര് പറഞ്ഞ ഈ പൊസിഷനുകൾ, ഈ ഔദ്യോഗികമായിട്ടുള്ള അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തുടങ്ങിയിട്ടുള്ള ഇതിലേക്കൊക്കെ ഞാൻ എത്താനുള്ള ആ രീതിയിൽ എൻ്റെ കർമ്മം ചെയ്യാനുള്ളൊരു പ്രചോദനവും അതിനുള്ളൊരു തുടക്കം കുറിച്ചതും എല്ലാ തരത്തിലുള്ളൊരു പിന്തുണ കിട്ടിയതും വേണുവേട്ടൻ്റെ കയ്യിൽ നിന്നാണ്.
ഠാണ ചന്തക്കുന്ന് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതിനായി ഇരിഞ്ഞാലക്കുട സിവിൽ സ്റ്റേഷനിൽ പ്രത്യേക ഓഫീസ് ഒരുക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രിയും മണ്ഡലം എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ജനുവരി ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലാണ് ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതിനായി വസ്തുവിന്റെ അസൽ രേഖകൾ ഹാജരാക്കേണ്ടത്. ഇതിനു മുന്നോടിയായി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങളും പരിഹരിക്കുന്നതിനും നേരത്തെ രേഖകൾ കൈവശമുള്ളവർക്ക് അത് സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് പ്രത്യേക ഓഫീസ് ആരംഭിക്കുന്നത്. പദ്ധതി ബാധിതരുടെ സൗകര്യം കണക്കിലെടുത്താണ് തൃശൂർ എൽ എ ജനറൽ ഓഫീസിൽ രേഖകൾ സമർപ്പിക്കുന്നതിനു പകരം ഇരിഞ്ഞാലക്കുടയിൽ പ്രത്യേകം ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണി മുതൽ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വ്യക്തമാക്കി. ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹിക സേവന സംഘടനയായ തവനീഷ് Pullur S N B S സ്കൂളിലെ കുഞ്ഞു കുരുന്നുകൾക്കായി ചുമർ ചിത്രങ്ങൾ ഒരുക്കി. ചുമർ നിറയെ ചിത്രങ്ങൾ നിറഞ്ഞ സന്തോഷം കുട്ടികൾ പങ്കുവച്ചത് ചങ്ങാതിക്കൂട്ടം ദിനപത്രത്തിൽ വാർത്തകൾ എഴുതിയും ചിത്രം വരച്ചുമാണ്. Christ College vice principal doctor Xavier Joseph ഉദ്ഘാടനം നിർവഹിച്ചു. തവനീഷ് സംഘടനയുടെ staff coordinator assistant professor Moovish Murali ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മിനി നന്ദി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.